മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ വന്നെത്തിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി. കൂടാളി പഞ്ചായത്തിലെ ചിത്രാരിയിൽ നിന്നാണ് കാട്ടുപോത്തിനെ വനവകുപ്പ് സംഘം മയക്കുവെടിവെച്ച് പിടിച്ചത്. ഏറെ നേരത്തെ ശ്രമങ്ങൾക്ക് ശേഷം കാട്ടുപോത്തിനെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കൊണ്ടുപോയി.
നോക്കാം, എന്റെ ക്യാമറ.
വെള്ളിയാഴ്ച ഉച്ചയോടെ കാട്ടുപോത്തിനെ മയക്കുവെടിവെക്കാൻ അനുമതി ലഭിച്ചിരുന്നെങ്കിലും സമയം വൈകിയതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ രാത്രിയായതോടെ നേരത്തെ കണ്ട മട്ടന്നൂർ, വെള്ളിയാമ്പറമ്പ് മേഖലകളിൽ നിന്നും കാട്ടുപോത്ത് കൂടാളി പഞ്ചായത്തിലെ കൊടോളിപ്പുറം മേഖലയിൽ എത്തിയിരുന്നു. ശനിയാഴ്ചയായതോടെ ഇതിനെ കാണാതാവുകയായിരുന്നു. തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പുലർച്ചെ മുതൽ ഇതിന്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. കൂടാതെ പലയിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഇത് കൊളപ്പ മേഖലയിൽ എത്തിയതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. മേഖലയിൽ നടത്തിയ പരിശോധനയിൽ ചിത്രാരിയിൽ പ്രധാന റോഡിനരികിലെ സ്വകാര്യ വ്യക്തിയുടെ കാട് പിടിച്ച പറമ്പിൽ കണ്ടെത്തി. പിന്നീട് കൊട്ടിയൂർ റേഞ്ചിന്റെ വെറ്ററിനറി ഡോക്ടർ ഇല്യാസ് റാവൂത്തറിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി വെറ്ററിനറി ഡോക്ടർ മുഹമ്മദ് സിബിൻ ഉൾപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥ സംഘം മയക്കുവെടി വയ്ക്കുകയായിരുന്നു. വെടിയേറ്റ പോത്ത് സംഭവസ്ഥലത്ത് നിന്നും പറമ്പിന്റെ റോഡിനോട് ചേർന്ന ഭാഗത്ത് ഓടിയെത്തിയതോടെ പ്രധാന റോഡിലെ വാഹനങ്ങളെ നിയന്ത്രിച്ചു. പിന്നീട് അധികം വൈകാതെ തന്നെ പോത്ത് നിലത്ത് വീണ് മയക്കത്തിലായി. ഉടൻ തന്നെ ഉദ്യോഗസ്ഥരെത്തി പോത്തിന്റെ കണ്ണ് കറുപ്പ് തുണികൊണ്ട് മറയ്ക്കുകയും കൈകാലുകൾ കയറുകൊണ്ട് ബന്ധിക്കുകയുമായിരുന്നു. അപ്പോഴേക്കും മഴ പെയ്തതോടെ തുടർ നടപടികളെ വൈകിപ്പിക്കുകയായിരുന്നു. പിന്നീട് ജെ സി ബിയുടെ സഹായത്തോടെ കാട്ടുപോത്തിനെ കൊണ്ടുപോകാൻ പ്രത്യേകം തയ്യാറാക്കിയ ലോറിയിലേക്ക് കയറ്റി.
ഏട്ടാ, ഏയ്, എല്ലാരും തള്ളിയാൽ കുറച്ചുകൂടി വേക്കോട്ടല്ലേ? ഏ തള്ളിയാൽ. എടാ ഉണ്ണി, ഉണ്ണി, അവിടെ സ്റ്റേജിലേക്ക്.
ജിജേ ജിജേ.
അത് ഓൺലൈനാണ്, അതുകൊണ്ട് പിന്നെ
ഇടയ്ക്ക് ഡോക്ടർമാർ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നുണ്ടായിരുന്നു. തുടർന്ന് ഉച്ചയോടെ ലോറിയിൽ കയറ്റി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കൊണ്ടുപോയി.
ഇത് വേണോ? കെട്ടണ ഇത് വേണ്ടല്ലോ. എന്നാ മാറ്റട്ടാ, കമ്പ് മാറ്റട്ടാ.
Assistant forest conservator G Pradeep Kumar, Kottiyoor forest range officer T Nithin Raj, Kannavam forest range officer Sudheer Naroth, section officer C K Mahesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പോത്തിനെ പിടികൂടി കൊണ്ടുപോയത്.
അതിൻ്റെ ഡിസിഷൻ ഡോക്ടറിൻ്റെയാണ്. ഇത് ഹെൽത്തി ആണെങ്കിൽ നമ്മളിതിനെ ഇതിനെ ഹാബിറ്റാറ്റിലേക്ക് റിലീസ് ചെയ്യും.
കണ്ണാവാന്നാണോ ആറളം?
അല്ല, അത് that decision higher ups. എന്താ ചെയ്യേണ്ടത് നമ്മൾ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞ് ചെയ്യും.
നിലവിൽ അത് ഹെൽത്തി ആണോ?
നിലവിൽ ഇതുവരെ നമുക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. ഇപ്പോൾ റിവറോൺ കൊടുക്കും, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നിൽക്കും. എന്തായാലും സെഡേഷനിലാണ്. ഇത് ഡെസ്റ്റിനേഷൻ എത്തുന്നവരെ ഡെസ്റ്റിനേഷനിൽ കൊണ്ടുപോകണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് എക്സൈറ്റഡ് ആയാൽ വണ്ടി ഇത് കാണാൻ പോകും.
അഡീഷണൽ ഡോസ് കൊടുക്കേണ്ടി വരും അപ്പോൾ?
വേണ്ടി വരില്ല. ഇത് ഈ പാറ്റേൺ തന്നെ പോയിക്കോളും. ഇത് ഒരു ഒരു മണിക്കൂറോളം രണ്ട് മണിക്കൂറോളം നിൽക്കാം ഇതിൽ തന്നെ.
ഈ ദൗത്യം എങ്ങനെ ഉണ്ടായിരുന്നു രാവിലെ?
ആ, വലിയ വലിയ പ്രശ്നമില്ലാതെ നടന്നു.
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യും.
വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായില്ല. എല്ലാവരും സഹകരണം ഉണ്ടായിരുന്നു.
ഈ ബൈറ്റ് കഴിഞ്ഞിട്ടേ ലൈവ് വരാൻ പറ്റൂ.
Additional S P
byte കഴിയണം, എന്നാലേ ലൈവ് വരാൻ പറ്റൂ.
Gramika news, Mattannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.